കടുത്ത ചുമയുണ്ടായിട്ടും ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കാതിരുന്ന സീതാറാം യെച്ചൂരിയെ മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ടത് താനായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അമ്മ സോണിയാഗാന്ധിയെ കാണാൻ വീട്ടിലെത്തിയ നേരത്ത് യെച്ചൂരി ചുമയ്ക്കുന്നത് കേട്ടാണ് ആശുപത്രിയിലേക്ക് പോകണമെന്ന് താൻ നിർദ്ദേശിച്ചതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ആശുപത്രിയിൽ പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓഫീസിലുള്ളവരോട് പറഞ്ഞിരുന്നുവെന്നും അതാണ് സീതാറാം യെച്ചൂരിയുമായുള്ള അവസാന കൂടിക്കാഴ്ചയെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. രാഷ്ട്രീയത്തിലെത്തിയ കാലം മുതൽ യെച്ചൂരിയുമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി രണ്ടവസരങ്ങളിൽ തനിക്ക് നിശബ്ദനായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് അനുസ്മരിച്ചു. അതിലൊന്ന് യെച്ചൂരിയുടെ മകൻ മരിച്ചപ്പോൾ ഫോൺ വിളിച്ചെങ്കിലും ഒരു വാക്ക് പോലും മിണ്ടാൻ തനിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ യോഗശേഷം ഭാര്യയ്ക്ക് കത്തെഴുതിയപ്പോഴും വാക്കുകൾ ഇല്ലാതായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യരൂപീകരണത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ എല്ലാവരും കൂടെ കാണും. എന്നാൽ എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്തിയ അദൃശ്യമായ ഘടകവും പാലവുമായിരുന്നു യഥാർത്ഥത്തിൽ യെച്ചൂരി, രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. രാഷ്ട്രീയത്തിലെ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു CPM general secretary Sitaram Yechury വികാരനിർഭരനായി അനുസ്മരിച്ച് കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് 100% വിശ്വസിക്കാവുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം രാജ്യത്തിന്റെ താൽപ്പര്യത്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. വ്യക്തിപരമായി മാത്രമല്ല, യെച്ചൂരിയുടെ വിയോഗം ഇന്ത്യയിലെയും ലോകത്തെ തന്നെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് തീരാത്ത നഷ്ടമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അനുസ്മരിക്കുകയുണ്ടായി. പലതരം സമ്മർദ്ദവും മറ്റുമുള്ള ഇക്കാലത്ത് നിസ്സാരമായി സന്ധി ചെയ്യാനും വിട്ടുവീഴ്ച ചെയ്യാനും എളുപ്പമായിരുന്നിരിക്കെ അതിന് നിന്നുകൊടുക്കാൻ യെച്ചൂരി തയ്യാറായിട്ടില്ല. യെച്ചൂരി ചെയ്തത് മുഴുവൻ രാജ്യ താൽപ്പര്യത്തിനു വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും യെച്ചൂരിയുടെ പ്രഥമ പരിഗണന രാജ്യത്തിനായിരുന്നുവെന്നും അതിനുശേഷമേ പാർട്ടി ഉണ്ടായിരുന്നുള്ളൂവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. പാർട്ടിയെ അതിന്റെ ഏറ്റവും കഠിനമേറിയ ഘട്ടത്തിൽ മുന്നോട്ട് നയിച്ചയാളാണ് യെച്ചൂരിയെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുകയുണ്ടായി. ഇന്ത്യ സഖ്യ രൂപീകരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച യെച്ചൂരിയുടെ വിയോഗം ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വലിയ ശൂന്യത നൽകിയെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ചെകുത്താന്മാർക്കെതിരെ ധൈര്യപൂർവ്വം ഒന്നിച്ചു നിന്ന് പോരാടുന്നതെന്ന് പ്രഖ്യാപിക്കാനും യെച്ചൂരിയോടുള്ള അടുപ്പം മൂലമാണ് കാശ്മീർ തെരഞ്ഞെടുപ്പിൽ തിരക്കുകൾക്കിടയിലും ചടങ്ങിൽ പങ്കെടുത്തതെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയും പറയുകയുണ്ടായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിലമതിക്കാനാവാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് sitaram yechury.